Indian Football Team വിശ്വവേദിയിൽ പന്ത് തട്ടുന്നത് കാണാൻ എത്ര കാലം കൂടി കാത്തിരിക്കേണ്ടി വരും നമുക്ക്? അനന്തമായി ഇങ്ങനെ നീളുന്ന ആ കാത്തിരിപ്പ് എന്നവസാനിക്കും എന്ന് ആർക്കും അറിയില്ല. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. തൊട്ടുമുകളിൽ ലോകഭൂപടത്തിലെ ഇത്തിരി കുഞ്ഞൻ രാജ്യമായ ഗിനിയ ബിസാവുവും പിന്നെ കോങ്കോയും. ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് അത്ര ശുഭകരമായ വാർത്തകളൊന്നും ഈ അടുത്ത കാലം വരെ നമ്മൾ കേട്ടിരുന്നില്ല. അഴിച്ചുപണികൾ, വെട്ടിമാറ്റലുകൾ, തിരിച്ചുവിളികൾ, ഗതിപിടിക്കാതെ കിടക്കുന്ന ആ സംഘത്തെ നോക്കി പരിതപിക്കാനല്ലാതെ നേരമുണ്ടായിരുന്നില്ല ആർക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി football പണ്ഡിറ്റുകൾക്കിടയിലെ ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നാണ് Indian football. കാഫ നാഷൻസ് കപ്പിൽ കരുത്തരായ ഒമാനെ വീഴ്ത്തി മൂന്നാം സ്ഥാനം. അണ്ടർ ട്വന്റി ത്രീ ഏഷ്യ കപ്പ് ക്വാളിഫയറിൽ ഇന്ത്യൻ യുവതരയുടെ മിന്നും പ്രകടനങ്ങൾ. നമ്മൾ സ്വപ്നം കണ്ട ആ കാലം ഇങ്ങടുത്തെത്തിയോ? അണ്ടർ ട്വന്റി ത്രീ ഏഷ്യ കപ്പ് ക്വാളിഫയറിൽ ബ്രൂണയെ എതിരില്ലാത്ത ആറ് ഗോളിന് തകർത്തെറിഞ്ഞ ശേഷം ഖത്തർ ബഹ്റൈൻ മത്സരത്തിന്റെ ഫലത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഇന്ത്യ. രണ്ട് ഗോൾ വ്യത്യാസത്തിൽ ബഹ്റൈൻ വിജയിച്ചാൽ സാധ്യതകൾ ബാക്കി കിടപ്പുണ്ട്. എന്നാൽ ആ മത്സരത്തിൽ ഖത്തർ വെന്നിക്കൊടി പാറിച്ചതോടെ പ്രതീക്ഷകളുടെ വാതിലുകളെല്ലാം അടഞ്ഞു. അതേസമയം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയെക്കുറിച്ച പ്രതീക്ഷകൾ അസ്തമിക്കാതെ കിടപ്പുണ്ട് ഇവിടെ. നൌഷാദ് മൂസ എന്ന അൻപത്തിമൂന്നുകാരന്റെ ചിറകിലേറി ഇന്ത്യ നടത്തിയ അതിശയക്കുതിപ്പ് football സർക്കിളുകളിലെ പ്രധാന ചർച്ചാ വിഷയമാണെന്ന്. കരുത്തരായ ബഹ്റൈനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് വീഴ്ത്തുന്നു, ഖത്തറിനെ വിറപ്പിച്ചു വീഴുന്നു. ബ്രൂണയ്ക്കെതിരെ ആറ് ഗോളിന്റെ വമ്പൻ ജയം. ഈ ക്യാമ്പയിനിൽ ഇന്ത്യ കുറിച്ച ഗോളുകൾ നോക്കൂ. ബഹ്റൈനും ഖത്തറിനുമെതിരെ മലയാളി താരം മുഹമ്മദ് സുഹൈൽ സ്കോർ ചെയ്ത രണ്ട് ഗോളുകളും വേൾഡ് ക്ലാസ് ആയിരുന്നു. ബഹ്റൈനെതിരെ പെനാൽറ്റി ബോക്സിൽ വെച്ച് എതിർ ഡിഫൻഡറെ പലകുറി വട്ടം കറക്കിയാണ് ആ പതിനെട്ടുകാരൻ വലകുലുക്കിയത് എങ്കിൽ ഖത്തറിനെതിരെ സ്കോർ ചെയ്തത് ഒരു മനോഹര ഹെഡറിലൂടെയാണ്. ബ്രൂണയ്ക്കെതിരെ ഐമൻ സ്കോർ ചെയ്ത രണ്ട് ഗോളുകളും ബോക്സിന് വെളിയിൽ നിന്നുള്ള വെടിച്ചില്ലുകളായിരുന്നു. വിപിന്റെ ഹാട്രിക് മലയാളി football ആരാധകരുടെ ആഹ്ലാദം ഇരട്ടിപ്പിച്ചു. ഖത്തറിനെതിരെ നിർഭാഗ്യം റഫറിയുടെ രൂപത്തിൽ അവതരിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ഇന്ത്യൻ ആരാധകരുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടാകും ഇപ്പോൾ. കളിയിലെ കണക്കുകളിൽ ഖത്തറിനേക്കാൾ ഒരു പടി മുകളിലായിരുന്നു ഇന്ത്യ. അണ്ടർ ട്വന്റി ത്രീ ടീമിനൊപ്പം മിന്നും പ്രകടനം പുറത്തെടുത്ത പല താരങ്ങളെയും തേടി സീനിയർ ടീമിലേക്കുള്ള വിളി അനധിവിദൂര ഭാവിയിൽ തന്നെ എത്തും എന്നുറപ്പ്. ഇന്ത്യൻ സീനിയർ ടീമിലെ പ്രശ്നങ്ങൾ പലതും അതുപോലെ തന്നെ മൈതാനത്ത് കിടപ്പുണ്ട്. പക്ഷേ Khalid Jamil ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു വിപ്ലവത്തിന് തിരികൊളുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരും. കാഫ നാഷൻസ് കപ്പിൽ തജിക്കിസ്ഥാനെതിരെ മിനിറ്റുകളുടെ ഇടവേളയിൽ പിറന്ന രണ്ട് ഗോളുകൾ. അന്ന് പൊളിയാതെ കാത്ത പ്രതിരോധം, വീഴാനൊരുക്കമല്ലാത്ത ഗുർപ്രീത്. ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തിയൊൻപതാം സ്ഥാനത്തുള്ള ഒമാനെതിരെ കുറിച്ച ആവേശ ജയം. Football ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ സംഘം ഒമാനെ വീഴ്ത്തുന്നത്. ഇതിനു മുമ്പ് പത്ത് തവണ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ഏഴ് തവണ വിജയം ഒമാനൊപ്പം നിന്നു. മൂന്ന് മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. ഹിസോർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒടുവിൽ ആ ചരിത്രം ഖാലിദ് തിരുത്തി.
തജിക്കിസ്ഥാൻ റാങ്കിങ്ങിൽ ഇന്ത്യയെക്കാൾ ഇരുപത്തിയേഴ് സ്ഥാനം മുകളിലാണ്. ഒമാനാകട്ടെ അൻപത്തിനാല് സ്ഥാനവും. ഈ രണ്ട് ടീമുകൾക്കെതിരായ വിജയങ്ങൾ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. കാഫ നാഷൻസ് കപ്പിന് മുമ്പ് ബംഗ്ലാദേശിനും ഹോങ്കോങ്ങിനുമെതിരെയായിരുന്നു ഇന്ത്യയുടെ മത്സരങ്ങൾ. ആ രണ്ട് മത്സരത്തിലും ഇന്ത്യൻ സംഘത്തിന് വലകുലുക്കാനായിട്ടില്ല. ആ ഇന്ത്യയാണ് തജിക്കിസ്ഥാനെ പോലെ റാങ്കിങ്ങിൽ തങ്ങളെക്കാൾ എത്രയോ മുന്നിൽ കിടക്കുന്ന ടീമിനെതിരെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രണ്ട് തവണ സ്കോർ ചെയ്തത്. കാഫ നാഷൻസ് കപ്പിൽ അഞ്ച് ഗോളുകളാണ് ഇന്ത്യ ആകെ വഴങ്ങിയത്. അതിൽ മൂന്നെണ്ണം റാങ്കിങ്ങിൽ തങ്ങളെക്കാൾ നൂറ് സ്ഥാനം മുകളിൽ കിടക്കുന്ന ഇറാനോടാണ് എന്നോർക്കണം. തുർക്ക്മെനിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കഴിഞ്ഞാൽ ടൂർണമെന്റിലെ തേർഡ് ലോവസ്റ്റ് റാങ്ക് ടീം ഇന്ത്യയായിരുന്നു. എന്നാൽ ടൂർണമെന്റ് അവസാനിക്കുമ്പോൾ ഇന്ത്യ ഫിനിഷ് ചെയ്തത് മൂന്നാം സ്ഥാനത്താണ്. തങ്ങളെക്കാൾ മുകളിൽ റാങ്കുള്ള ടീമുകളോട് കളിക്കുമ്പോൾ നിരന്തരം പരാജയപ്പെടുന്ന ടീമിനെ ഏറെക്കാലം പണിയെടുത്തിട്ടും ഇഗോർ സ്റ്റിമാക്കിനും മനോലോ മാർക്കേസിനുമൊന്നും മാറ്റിപ്പണിയാനായിട്ടില്ല. ആ കടമ്പയാണ് വെറും നാല് മത്സരം കൊണ്ട് ഖാലിദ് ചാടിക്കടന്നത്. ടീമിന്റെ സ്ട്രെങ്ത്തിനെ കൃത്യമായി ഉപയോഗിക്കുന്നതിൽ ഖാലിദ് വിജയിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ടൂർണമെന്റിൽ ഇന്ത്യ സ്കോർ ചെയ്ത മൂന്ന് ഗോളുകൾ വന്നത് ലോങ് ത്രോകളിൽ നിന്നാണ്. രാഹുൽ ബേക്കയും മലയാളി താരം മുഹമ്മദ് ഉവൈസും ഇക്കാര്യത്തിൽ ഇന്ത്യൻ സംഘത്തിന്റെ സ്ട്രെങ്ത് ആണ്. അത് ഖാലിദ് കൃത്യമായി തിരിച്ചറിഞ്ഞു. കൃത്യമായി അയാൾ അതിനെ ഉപയോഗിക്കുകയും ചെയ്തു. Gurpreet singh സന്ധുവിന്റെ തിരിച്ചുവരവാണ് ഇന്ത്യൻ വിജയങ്ങളിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം. പ്രത്യേകിച്ച് തജിക്കിസ്ഥാനും ഒമാനുമെതിരായ വിജയങ്ങളിൽ കൈവിട്ടു എന്ന് തോന്നിച്ച മത്സരങ്ങളിലാണ് അയാൾ ഖാലിദിന്റെ കൈവെള്ളയിലേക്ക് വിജയം വെച്ചു കൊടുത്തത്. കാഫ നാഷൻസ് കപ്പിന് മുമ്പ് ടീമിന് പുറത്തായിരുന്ന ഗുർപ്രീതിനെ ഖാലിദ് തിരികെ വിളിക്കാനെടുത്ത തീരുമാനമാവും അയാൾ തന്റെ ദൗത്യത്തിനിറങ്ങുമ്പോൾ എടുത്ത ഏറ്റവും മികച്ച തീരുമാനം. ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോളുകൾ കണ്ടെത്താനാവുന്നില്ലെന്ന പ്രശ്നം ഇപ്പോഴും മൈതാനത്ത് കിടപ്പുണ്ട്. പ്രത്യേകിച്ച് മോഹൻ ബഗാൻ തങ്ങളുടെ താരങ്ങളെ വിട്ടുനിൽക്കാൻ വിസമ്മതിച്ച സന്ദർഭത്തിൽ ഇന്ത്യ ഈ പ്രതിസന്ധി ഒരല്പം കൂടി രൂക്ഷമായാണ് അനുഭവിച്ചത്. ലിസ്റ്റൻ കൊളോസോ, മൻവീർ സിംഗ്, സഹൽ അബ്ദുസമദ് തുടങ്ങിയ പ്രതിഭകളൊന്നും ഇന്ത്യൻ നിരയിൽ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം മറന്നു പോകരുത്. ഒരു പെർഫെക്റ്റ് നമ്പർ നയൻ ഇന്ത്യയുടെ ആ അന്വേഷണത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. ഇക്കുറി നാൽപ്പത്തിയൊന്നുകാരൻ സുനിൽ ഛേത്രി ടീമിൽ ഉണ്ടായിരുന്നില്ല. കാഫ നാഷൻസ് കപ്പിലെ നാല് മത്സരങ്ങളിലും നമ്പർ നയൻ റോളിൽ ഇർഫാൻ യദ്വാദിനെയാണ് ഖാലിദ് പരീക്ഷിച്ചത്. എന്നാൽ അയാൾക്ക് പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ പുറത്തെടുക്കാനായിട്ടില്ല. അതായത് ആ അന്വേഷണം ഇനിയും നീളുമെന്ന് സാരം. ഈ പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളായി തന്നെ അവശേഷിക്കുമ്പോഴും ഇന്ത്യൻ ആരാധകർ ഖാലിദ് ജമീലിനെ അന്ധമായി വിശ്വസിക്കുന്നുണ്ട് ഇപ്പോൾ, അയാൾക്ക് ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുമെന്ന്. ഇന്ത്യൻ ഫുട്ബോളിൽ തങ്ങൾ സ്വപ്നം കണ്ട പലതും സ്വപ്നമായി അവശേഷിക്കില്ല എന്ന്.